സഹകരണ ബാങ്കിംഗ് മേഖലയിൽ ഭാവിയിൽ വലിയ സാമ്പത്തിക ശക്തിയായി ഉയരുന്നതിന്റെ ഭാഗമായി രാജ്യത്തിന്റെ ഏഴിലധികം സംസ്ഥാനങ്ങളിൽ പ്രവർത്തിച്ചു വരുന്ന പ്രമുഖ ബാങ്കിംഗ് സ്ഥാപനമായ വിന്നേഴ്സ് റോയൽ വർഷ ക്രെഡിറ്റ് കോഓപ്പറേറ്റീവ് സൊസൈറ്റി ലിമിറ്റഡിന്റെ പത്തനംതിട്ട ജില്ലയിലെ പുതിയ ശാഖ പ്രവർത്തനം ആരംഭിച്ചു. പത്തനംതിട്ട നഗരത്തിലെ സൗത്ത് ഇന്ത്യൻ ബാങ്കിന് സമീപം തേരകത്ത് ബിൽഡിംഗിൽ പ്രവർത്തനം ആരംഭിച്ച ശാഖയുടെ ഉദ്ഘാടനം ലയൺസ് ക്ലബ് പ്രസിഡന്റ് റോബി മാത്യു നിർവഹിച്ചു.
പത്തനംതിട്ടയിലെ ജനങ്ങൾക്കും ഈ ദേശത്തിനും ഒരു അനുഗ്രഹമാണ്. ഇതുപോലുള്ള പുതിയ പുതിയ ബിസിനസ് പത്തനംതിട്ട വന്നാലേ പത്തനംതിട്ടയിൽ ഒരു ഡെവലപ്മെന്റ്സ് ഉണ്ടാകത്തുള്ളൂ, അനേകർക്ക് ജോലി കിട്ടത്തുള്ളൂ. അനേക ആൾക്കാർക്ക് ബാങ്ക് സംബന്ധമായിട്ടും അതുപോലെ ലോൺ, കാർ ലോൺ എന്നിങ്ങനെ പല സംബന്ധമായിട്ട് പലയിടത്തും പോകുമ്പോൾ പലവിധ ബുദ്ധിമുട്ടുകളുണ്ട്. എന്നാൽ ഇതുപോലുള്ള പ്രൈവറ്റ് സ്ഥാപനങ്ങൾ വളരെ റിസ്ക് കുറച്ചും വളരെ നല്ല രീതിയിൽ കൊടുക്കുന്ന സ്ഥാപനമാണെന്ന് എനിക്ക് അറിയാൻ പറ്റി. ഇത് 11-ാമത്തെ ബ്രാഞ്ച് ആണെന്ന് അറിയാം.
യോഗത്തിൽ വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ പ്രസിഡന്റ് പ്രസാദ് ജോൺ മാമ്പ്ര, വാർഡ് കൗൺസിലർ സിന്ധു അനിൽ എന്നിവർ മുഖ്യാതിഥിയായി പങ്കെടുത്തു. ബാങ്കിന്റെ വിവിധ തലപ്പത്തുള്ള ശ്രീകുമാർ ടി എ, ബാലകൃഷ്ണൻ ആർ എന്നിവർ പദ്ധതികൾ വിശദീകരിച്ചു.
വിന്നേഴ്സ് റോയൽ വർഷ ക്രെഡിറ്റ് കോഓപ്പറേറ്റീവ് സൊസൈറ്റിയുടെ 11-ാമത്തെ ശാഖയാണ് ഇന്ന് പത്തനംതിട്ടയിൽ ഇനോഗ്രേറ്റ് ചെയ്യപ്പെട്ടത്. ഇന്ത്യയിൽ Multi State Credit Cooperative Society Act അനുസരിച്ച് 2012-ൽ ഏഴ് സംസ്ഥാനങ്ങളിൽ പ്രവർത്തിക്കാൻ ലൈസൻസ് ലഭിച്ച ഒരു സ്ഥാപനമാണ് വിന്നേഴ്സ് റോയൽ വർഷ ക്രെഡിറ്റ് കോഓപ്പറേറ്റീവ് സൊസൈറ്റി. കേരള, തമിഴ്നാട്, കർണാടക, പോണ്ടിച്ചേരി, അതുപോലെ ഗുജറാത്ത്, രാജസ്ഥാൻ, പഞ്ചാബ് എന്നീ സംസ്ഥാനങ്ങളിലാണ് ഈ സൊസൈറ്റിക്ക് പ്രവർത്തിക്കാൻ ലൈസൻസ് ഉള്ളത്. കേരളത്തിലുടനീളം ഈ സാമ്പത്തിക വർഷം 50-ഓളം ബ്രാഞ്ചുകൾ ഓപ്പൺ ചെയ്ത് അതിന്റെ പ്രവർത്തനം സജീവമായി ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് ലക്ഷ്യം. 2025 മാർച്ച് ആകുമ്പോഴേക്കും കേരളത്തിൽ 70 ബ്രാഞ്ചും 700 കസ്റ്റമർ ഫെസിലിറ്റേഷൻ സെന്റേഴ്സും ഓപ്പൺ ചെയ്യും. തമിഴ്നാട്ടിലും ഒരു ജില്ലയിൽ ഒരു ബ്രാഞ്ച് എന്ന നിലയിൽ, അതുപോലെ തന്നെ ഏകദേശം 1000-ത്തോളം കസ്റ്റമർ ഫെസിലിറ്റേഷൻ സെന്റേഴ്സ് നമ്മൾ വരുന്ന സാമ്പത്തിക വർഷത്തിൽ ഓപ്പൺ ചെയ്യും.
ഇന്ന് നമ്മളുടെ പത്തനംതിട്ട ബ്രാഞ്ച്, 11-ാമത്തെ ബ്രാഞ്ചാണ് ഇവിടെ ഇനാഗുറേഷൻ ചെയ്യപ്പെടുന്നത്. നമ്മുടെ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം നമ്മൾ 70 ബ്രാഞ്ചും 700 ഫെസിലിറ്റേഷൻ സെന്റേഴ്സുമാണ് സ്റ്റാർട്ട് ചെയ്തത്. ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെ നമ്മൾ ഓട്ടോ ലോണിൽ ടൂ വീലറിന്റെ ബിസിനസ് സ്റ്റാർട്ട് ചെയ്തിട്ട് 20 കോടി ബിസിനസ് ഒരു 2 മാസം കൊണ്ട് തന്നെ നമ്മൾ അച്ചീവ് ചെയ്തിട്ടുണ്ട്.
ഈ സൊസൈറ്റിയുടെ പ്രത്യേകത എന്ന് വെച്ചാൽ 100% ഡിജിറ്റൽ ഓറിയന്റഡ് സൊസൈറ്റിയാണ്. A to Z process നമ്മളെല്ലാം ത്രൂ മൊബൈൽ ആപ്പ് വഴിയാണ് ചെയ്യുന്നത്. നമ്മുടെ ഈ സൊസൈറ്റിയുടെ ലക്ഷ്യം എന്ന് വെച്ചാൽ നമ്മൾ 5 കൊല്ലം കൊണ്ട് ഒരു 5000 കോടിയുടെ ബിസിനസ് ചെയ്യുക, ഒരു സ്മോൾ ഫിനാൻസ് ബാങ്കായിട്ട് കൺവേർട്ട് ചെയ്തെടുക്കുക. ഇതാണ് ഈ സൊസൈറ്റിയുടെ ലക്ഷ്യം. അതിന് വേണ്ടിയിട്ടാണ് എല്ലാം 100% ഇത് ഡിജിറ്റൽ ഓറിയന്റഡ് സൊസൈറ്റി ആയിരിക്കും. ഇന്ത്യയിൽ ആദ്യത്തെ സൊസൈറ്റിയാണ് 100% digital oriented society.
Bank പ്രതിനിധികളായ ശ്രീറാം കെ, കൃഷ്ണകുമാർ കെ ടി, അനൂപ് സോമൻ, രജീഷ് ബാലമോഹൻ, സതീഷ്, ഉല്ലാസ് നായർ എന്നിവർ നേതൃത്വം നൽകി. യോഗത്തിന്റെ ഭാഗമായി വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ചവർക്ക് ആദരവും ഒപ്പം കുട്ടികൾക്ക് മെറിറ്റ് വിതരണവും നടത്തി. ബാങ്ക് പ്രതിനിധികൾ ഉപഭോക്താക്കളിൽ നിന്ന് വിവിധ ഡിപ്പോസിറ്റുകളും സ്വീകരിച്ചു. ഇരുചക്ര വാഹന വായ്പ, വ്യക്തിഗത വായ്പ, സ്വർണ്ണപ്പണയം തുടങ്ങി നിരവധി സൗകര്യങ്ങളാണ് ബാങ്ക് ഉപഭോക്താക്കൾക്കായി ഒരുക്കിയിട്ടുള്ളത്. News bureau, Pathanamthitta.